നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഭക്ഷണവസ്തുക്കൾ നിർമ്മിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന വ്യാപാരികളുടെയും നിർമ്മാതാക്കളുടെയും യോഗം എടവണ്ണ വ്യാപാര ഭവനിൽ ചേർന്നു. മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. ചടങ്ങിന്റെ ഉദ്ഘാടനവും കച്ചവടക്കാർക്കുള്ള മാർഗനിർദ്ദേശങ്ങളും ഹെൽത്ത് ഇൻസ്പെക്ടർ ജലീൽ അറഞ്ഞിക്കൽ നിർവഹിച്ചു.
ഒറ്റപ്പെട്ട ചില മഞ്ഞപ്പിത്ത രോഗങ്ങൾ നമ്മുടെ പഞ്ചായത്തിലും ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ അത് റിപ്പോർട്ട് ചെയ്യുന്ന വേളയിൽ തന്നെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അത്തരം രോഗങ്ങളെ നമുക്ക് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നു എന്നത് കൊണ്ടാണ് വലിയ ഒരു ആപത്തിലേക്ക് പോവാതെ നമുക്ക് കഴിയുന്നത്. പക്ഷെ ഇപ്പോ ഞാൻ സൂചിപ്പിച്ചു, നൂറുകണക്കിന് ആളുകൾക്ക് നിലമ്പൂര് പ്രദേശങ്ങളിൽ രോഗം പടർന്നു പിടിക്കുമ്പോൾ ഏത് സമയത്തും നമ്മുടെ പ്രദേശങ്ങളിലേക്കും കടന്നു വരാം. അങ്ങനെ കടന്നു വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഈ രോഗത്തിന്റെ വ്യാപകമായ പകർച്ചയ്ക്ക് നിമിത്തമാവുക സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് നമ്മുടെ ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന വ്യാപാരികളാണ് എന്നതുകൊണ്ട് വ്യാപാരികൾ മുഖേന വ്യാപകമായി രോഗം പടർന്നു പിടിക്കുന്ന സാധ്യതയുണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങളെ വളരെ പെട്ടെന്ന് ഇത്തരം ഒരു മീറ്റിംഗ് വിളിച്ചേർക്കാൻ കാരണമായിട്ടുള്ളത്.
എടവണ്ണ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. KVVES Edavanna unit president Paramban Bapputty അധ്യക്ഷത വഹിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ P P Safwan, M Idris Shafi, P Dhanya, KVVES Edavanna unit treasurer Mehboob Chemmala, secretary Paramban Sulfikar Ali, KVVES Edavanna unit general secretary Ansari Ahammed Kutty, youth wing general secretary KTC Muntheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.